നമ്മൾ പുതിയ സ്റ്റോക്കുകൾ, പുതിയ സാധനങ്ങൾ വന്നത് നല്ല നല്ല വലിയ അബിയൊക്കെ ഉണ്ട്. ജയന്റ് അബിയോ 350 റുപ്യ, ഇത്രയും വലുത് ബ്രാഞ്ചസ് ഒക്കെ ഉള്ളത്. നല്ല അബിയോ 350 റുപ്യ ജയന്റ്. ഇതിന് ചെറുത് വേണ്ടെങ്കിൽ 250-ന് വേറുണ്ട്.
കണ്ടാ?
ആ ബേക്കറി ചെറിയ നല്ല മധുരം ഡയറക്റ്റ് തിന്നാ 250 റുപ്യ ഉള്ളൂ.
ആണോ? 250 രൂപ.
ആ ഒരു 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 വർഷം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞ സാധനം. അത് വന്നു കണ്ട് അമ്പതിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴിയൂല. പിന്നെ കാരണം നമ്മൾ ആ പറ്റ ഓഫർ ഇട്ടേക്ക് പിന്നെ ഒരു അമ്പതിന് കിട്ടാൻ വാശി പിടിച്ച് പോകണലൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു തെറ്റി പോലെ രസമില്ല.
അതെ
കാരണം ഇത്രയും വലുതാണ് നമ്മൾ 2.5 അടി 3 അടിയുള്ള വലിയ കമ്പാണ്, 4 അടിക്കുള്ള കമ്പാണ് 100 റുപ്യ കൊടുക്കുന്നുണ്ട്. അത് വന്നു കണ്ട് അമ്പതിന് ചോദിച്ചു. 500 റുപ്യ നമ്മളെ വിലയെ കയറും. ആ 500-ന് ചോദിച്ചാൽ കൊടുക്കും. അത് നേരെ ചോദിച്ചാൽ 250-നെ കയറും. അങ്ങനെ വാങ്ങിക്കൊണ്ടിരുന്ന മോലിട്ടണു. ഇത് വള്ളത്തിന് മേൽക്കൂടി ഇങ്ങനെ തോണി പോകണം. കീപ്പിട്ട് പോയാൽ കഴിഞ്ഞു, പിന്നെ നിലനിൽപ്പില്ലല്ലോ.
അതെ. നമ്മൾ മലപ്പുറം ജില്ലയിലെ ലിയാ ഗാർഡനിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ നൗഷാദ് ഖാന്റെ ലിയാ ഗാർഡനിൽ എത്തിയിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കണ്ടോ, ലോഡ് ഇറക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വലിയ വണ്ടി വന്ന് സാധനങ്ങൾ ഇറക്കി പോയതാണ്. ഇപ്പോൾ കസ്റ്റമറൊക്കെ വന്ന് സാധനം എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലിയാ ഗാർഡനിൽ നൗഷാദ് കഥ നമ്മളെ മുമ്പിലുണ്ട്. നമുക്ക് നൗഷാദ് ഖാനോട് ഇവിടുത്തെ ലൊക്കേഷൻ കറക്റ്റ് ചോദിച്ചു നോക്കാം.
ഇത് നമുക്ക് ശരിക്കും നമുക്ക് പോരുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല NP ലിയാ ഗാർഡൻ എന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പ് നേരെ വരും. നൗഷാദ് പഴമള്ളൂർ NP ലിയാ ഗാർഡൻ അങ്ങനെ വെച്ചാൽ നേരെ ഇവിടെ എത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻ കാട്ടണമെന്ന് വെച്ചാൽ ചട്ടിപ്പറമ്പ്, അതായത് കോട്ടക്കൽ ഭാഗം, പെരിന്തൽമണ്ണ വാക്ക് വരുമ്പോൾ ഒക്കെ ഏറ്റവും ബെസ്റ്റ് ചെറുളമ്പ് സ്കൂൾ റോഡാണ്. IKT കോളേജിന്റെ റോഡ്. IKT വലിയ സ്കൂളാണ്. ചെറുളമ്പ് സ്കൂൾ പറഞ്ഞാൽ മേലെ ചെറുളമ്പ് വലിയ സ്കൂൾ. ആ സ്കൂളിൽ എത്തിക്കാൻ വന്ന സുഖമാണ്. ചട്ടിപ്പറമ്പ് അങ്ങാടി നിന്ന് 1 കിലോമീറ്റർ, പടപ്പറമ്പ് നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ ചെറുളമ്പ് സ്കൂൾ പടി. ആ സ്കൂൾ പഠിക്കുന്ന വന്നാൽ സ്കൂൾ പഠിക്കുന്ന സ്കൂളിന്റെ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആകെ നമ്മൾ 800 മീറ്ററാണ്. ചെറുളമ്പ് സ്കൂളിന്റെ ഗേറ്റ് കഴിഞ്ഞാൽ IKTന്റെ ഗേറ്റ് കഴിഞ്ഞാൽ 800 മീറ്ററാണ് നമ്മളെ ഈ പോയിന്റേക്ക് ഉള്ളത്. പിന്നെ പഴമള്ളൂർ കൂടി ഇങ്ങനെ വരുന്നവർക്ക് മക്കരപ്പറമ്പ് ഇങ്ങനെ ഇങ്ങനെ പോയി നോക്കി, മലപ്പുറം പാലക്കാട് ഞാൻ റൂട്ട് വരുന്നവർക്ക് മക്കരപ്പറമ്പ് അമ്പലപ്പടിക്കുന്ന ഇങ്ങോട്ട് കയറണം. പഴമള്ളൂർ സിറ്റിക്ക് വന്നിട്ട് ഇടത്തെ സൈഡിലേക്ക് രണ്ടാമത്തെ റോഡിന് 500 മീറ്റർ പോകണം. പഴമള്ളൂർ സിറ്റി എത്തിയാൽ പെക്കാന്ന് വെച്ചാൽ പഴമള്ളൂർ സിറ്റി എത്തിയാൽ ഇടതുവശം രണ്ടാമത്തെ റോഡ് 500 മീറ്റർ. ട്രാൻസ്ഫോമർ ചാരിയ റോഡുണ്ട്. ആ റോഡിന് 500 മീറ്ററിന് എത്തി അവിടെ എത്തും. പിന്നെ നമ്മളത് തന്നെ മെച്ചം എന്താ വെച്ചാൽ നമ്മളതൊക്കെ ഇപ്പൊ ഈ തിരുവനന്തപുരമൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഉള്ളവർക്കൊക്കെ ഇപ്പൊ എന്താ വെച്ചാൽ നമ്മളെ ഒരു 8-10 ഗ്രൂപ്പ് നമ്മൾ ഫുള്ളായിട്ടുണ്ട് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പൊ പുതിയ ഗ്രൂപ്പ് വേറെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അപ്പൊ അതിൽ ജോയിൻ ചെയ്താൽ നമുക്ക് മെച്ചം എന്താ വെച്ചാൽ ഇനി അതാ പിന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ അതിൽ എഴുതിയിട്ടാൽ മതി. തിരുവനന്തപുരം എന്ന് പറഞ്ഞ അഡ്രസ്സ് വെച്ച് എഴുതിയിട്ടാൽ ആ ഓർഡറുകൾ.
ഓർഡറുകൾ.
അപ്പൊ അതിൽ അഡ്മിമാരുണ്ട്, ഓൾ നോക്കിക്കാണ്ട് ഓർഡർ ആക്കിക്കാണ്ട് ബില്ലാക്കിക്കാണ്ട് ബില്ലിട്ട് തരും. സാധനം കിട്ടുമ്പോൾ പൈസ കൊടുക്കുക. എന്തെങ്കിലും ഫസ്റ്റ് മൊത്തത്തിൽ ബില്ലുണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു വണ്ടി കൂലിന് എന്തെങ്കിലും ചെറിയ സംഖ്യ അഡ്വാൻസ് അടക്കണം. നമ്മൾ പുതിയ സ്റ്റോക്കുകൾ, പുതിയ സാധനങ്ങൾ വന്നത് നല്ല നല്ല വലിയ അബിയൊക്കെ ഉണ്ട്. ജയന്റ് അബിയോ 350 റുപ്യ, ഇത്രയും വലുത് ബ്രാഞ്ചസ് ഒക്കെ ഉള്ളത്. നല്ല അബിയോ 350 റുപ്യ ജയന്റ്. ഇതിന് ചെറുത് വേണ്ടെങ്കിൽ 250-ന് വേറുണ്ട്, 300-ന്റെ ഉണ്ട്, 100 150-ന്റെ ഉണ്ട്. അങ്ങനെ അബിയോ അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെ നന്നായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഫുള്ള് കാണാം. ഫുള്ള് സാധനം വണ്ടിയിൽ നിന്ന് ബാക്കി ഇറങ്ങാനും അബി തന്നെ കിടക്കുന്നുണ്ട്. കോട്ടയം സാധനമാണ് ഇറങ്ങാൻ കിടക്കുന്നത് തോന്നുന്നു.
ഒക്കെ ആണെങ്കിൽ 350-ന്റെ കേട്ടോ. സാധനം അങ്ങനെ അവിടെ ഉണ്ട്, എത്ര ആണെങ്കിലും ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ആ ആ ഇതിന് ചെറുത് 250-നുണ്ട്.
ഇതിൽ ചെറുതിന് എത്ര രൂപ വരുന്നത്?
നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നെ 150-നും ഉണ്ട്.
150-നാണ് സ്റ്റാർട്ടിങ് റേറ്റ് അല്ലേ?
സീറ്റ് കറാണ്ട.
സ്വീറ്റ് കറാണ്ട.
ആ, ബേക്കറി ചെറിയ മധുരം ഡയറക്റ്റ് തിന്നാ 250 റുപ്യ ഉള്ളൂ.
ആണോ? 250 രൂപ.
ആ, ഒരു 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 വർഷം കൊണ്ട് കായ്ക്കും ചെയ്യും. പിന്നെ നമ്മളെ ബനാന കാട്ടിമൂണൊക്കെ പുതിയ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. മാവുകൾ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ മാവിന്നെ
മാവിൻ്റെ ഒരുപാട് തൈകളുടെ സ്റ്റോക്ക് ഉണ്ട്.
പുതിയ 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 വെറൈറ്റികൾ കുറേ ഉണ്ട്.
നമുക്ക് എത്ര രൂപയിലെ ബഡ്ജറ്റിലാണെങ്കിലും സാധനങ്ങളോട് അവൈലബിൾ ആണല്ലേ?
ഉണ്ട് ഉണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
കുളമ്പും കാലാപ്പാടി നാമ്പൊക്കെ ഇഷ്ടം പോലെ. ഒക്കെ താഴെ നമ്മളങ്ങനെ വലുതാക്കി ഇങ്ങനെ വരുന്നതാണ്. താഴത്തേക്ക് അങ്ങനെ വലുതാക്കി പോരുന്നതാണ്.
ഇവിടേക്കൊക്കെ നമ്മൾ സ്ഥല സൗകര്യം കൂട്ടിയിട്ട് ഇവിടെയൊക്കെ സാധനങ്ങൾ വെക്കുകയാണ്.
ആ കൂട്ടി ആ കൂട്ടി.
ഇവിടെയൊക്കെ കണ്ടില്ലേ, മാവിൻ്റെ തൈകളാണ് നിറയെ നിൽക്കുന്നത്.
നമ്മളെ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെന്താ വെച്ചാല് ഒരിട്ടം വാങ്ങി തന്നെ അവരെ കെയർ ഓഫ് കൂടി പിന്നെയും പിന്നെയും വന്ന് കാണ്ട് ഇങ്ങനെ വരുന്നതാണ്.
നമുക്ക് കാരണം അത്രയും സാധനം സ്റ്റോക്ക് ഉണ്ട്, ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ സാധനങ്ങളുണ്ട് ഇവിടെ.
ആ സാധനം. ആ, പിന്നെന്താ വെച്ചാൽ ചില ആൾക്കാരുണ്ടെന്ന് വെച്ചാല് നമ്മള് തന്നെ ഈ തന്നെ നമ്മളിപ്പോ ഈ ഡ്രാഗന്റെ നമുക്ക് ഇത്രയും വലിയ ഡ്രാഗൺ നമ്മൾ രണ്ടടിന്റെ മേലുള്ള നമ്മൾ 100 റുപ്യ ആദ്യം ഓഫർ ഇട്ടിട്ടുണ്ട്. ആ പുതിയ ഹൈബ്രിഡ് കിങ്, മലേഷ്യൻ കിങ് എന്നൊക്കെ പറഞ്ഞ സാധനം അത് വന്ന് കണ്ട് 50-നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴിയൂല. പിന്നെ കാരണം നമ്മൾ ആ പറ്റ ഓഫർ ഇട്ടേക്ക് പിന്നെ ഒരു 50-ന് കിട്ടാൻ വാശി പിടിച്ച് പോകണലൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു തെറ്റി പോലെ രസമില്ല.
അതെ,
കാരണം ഇത്രയും വലുതാണ് നമ്മൾ 2.5 അടി 3 അടിയുള്ള വലിയ കമ്പാണ്, 4 അടിക്കുള്ള കമ്പാണ് നമ്മൾ 100 റുപ്യ കൊടുക്കുന്നുണ്ട്. അത് വന്ന് കണ്ട് 50-ന് ചോദിച്ചു. പുടിച്ച വാശി 50-നാണ് മതി, 50-നല്ലേ അപ്പൊ തരൂല്ല ഞാനും പറയും.
അത് തന്നെ നടക്കൂല നമുക്ക്.
പോവാ, അങ്ങനത്തെ തെറ്റി പോലെ രസമില്ല. അങ്ങനത്തെ നമുക്ക് കഴിയൂല്ലോ.
അതെ
ഇവിടെ ചില ആൾക്കാരെന്താ വെച്ചാല് ഒരു നമുക്ക് ഏതെങ്കിലും സാധനം നമുക്ക് 500 റുപ്യ ഉള്ള സാധനം ഉണ്ടാവും. ഇപ്പൊ ഒരു 500 റുപ്യ നമുക്ക് ഇപ്പൊ ഈ ബനാന മാവ് 500 റുപ്യ നമ്മളെ വിലയെ കയറും. ആ 500-ന് ചോദിച്ചാൽ കൊടുക്കും. അത് നേരെ ചോദിച്ചാൽ 250-നെ കയറും. അങ്ങനെ വാങ്ങിക്കൊണ്ടിരുന്ന മോലിട്ടണു ഇത് ഏത് നിലനിൽപ്പുണ്ടാവില്ലല്ലോ. അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ അങ്ങനെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മളെ വീഡിയോസിൽ ഒരാൾ കമന്റ് ചെയ്തേക്കണു. അപ്പൊ ഓൻ അന്വേഷിച്ചു, ഓൻ്റെ നമ്പർ തപ്പി പിടിച്ചപ്പോൾ ഓൻ അതാണ് ഓൻ വന്നുകൾ നേരെ വന്നുകൊണ്ട് 500 റുപ്യേൻ്റെ നമ്മള് 700-ന് 600-നൊക്കെ അങ്ങനെയൊക്കെ വിൽക്കണ നല്ലൊരു ആർട്ടിറ്റ് മാവേനു. അവൻ വന്നുകാണ്ട് ഞാൻ ലാസ്റ്റ് ഞാൻ അവിടെ പറഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ വില 500 ഒരു 550 എന്നാണ് പറഞ്ഞു. അപ്പോൾ ഓനെ 250 കിട്ടണം. അത് കിട്ടൂല. അപ്പൊ പിന്നെ തെറ്റിപ്പോലെ രസമില്ല. അങ്ങനത്തെ നമുക്ക് വാങ്ങാൻ കഴിയുണ്ട. അതായത് വള്ളത്തിന് മേൽക്കൂടി ഇങ്ങനെ തോണി പോകണം. കീപ്പിട്ട് പോയാൽ കഴിഞ്ഞു, പിന്നെ നിലനിൽപ്പില്ലല്ലോ.
അതെ.
ആ, അത് നടക്കൂല.
അല്ല, നമ്മളിപ്പോ ഒരു ഏർപ്പാടും കൊണ്ടിരിക്കല്ലേ, നമുക്ക് ചെറിയ ലാഭം വേണ്ട അല്ലേ ഉഷാക്ക?
അങ്ങനത്തെ തെറ്റിപ്പോ അതെ, ലാഭം ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
നമ്മളത് ആദ്യം അങ്ങനെയാണ്.
ആ
അതിപ്പോ നമ്മൾ തിരുവനന്തപുരമാണെങ്കിൽ നമ്മൾ എത്തിച്ചും. അപ്പൊ എത്തിച്ചുമ്പോ ഈ 500 സാധനം ഒരു 50-100 കൂട്ടുന്നുള്ളൂ. ഏത് നമ്മളാണ് കൊണ്ട കൊടുക്കണേന്.
അതെ അതെ.
അത് ഡെലിവറി ചാർജ് ചെയ്താൽ നമുക്ക് ഏത് സാധനം തിരുവനന്തപുരം നമ്മൾ എത്തിക്കൂല.
ആ
കാരണം നമുക്ക് എന്താണ് ചിലപ്പോ ഈ ബുക്കുണ്ട് ഇവിടുത്തെ ഇതേ റേറ്റിനെ കൊടുക്കുമ്പോൾ നമുക്ക് ഇതേ റേറ്റിന് അവിടെയും കൊടുക്കുന്നുണ്ട് നമ്മൾ തിരുവനന്തപുരം. പക്ഷെ തിരുവനന്തപുരം എത്തുമ്പോൾ അങ്ങോട്ട് എത്താനുള്ള വണ്ടി കൂലി രണ്ടാളെ കൂലി ഇട്ടണ്ടേ?
അതെ.
ഏത് രണ്ടാള് വണ്ടി നമ്മൾ വേറൊന്നും വേണ്ട, വണ്ടിന്റെ അടവും ഇതും കഴിഞ്ഞ് പോയാൽ മതി. മറ്റേത് നമ്മൾ ചെലവിന്റെ ഒക്കെ നമുക്ക് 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 എന്താണ് തോട്ടം കാര്യം തെങ്ങും ഇതൊക്കെ അതൊക്കെ അഡ്ജസ്റ്റ് ആയി പോകും.
ആ, നമ്മൾ ഈ കാര്യം തന്നെ നടക്കും. അല്ല, പോവാനുള്ള ആ ഒരു ചെലവ് എന്തായാലും ഡെലിവറി ചെയ്യുമ്പോൾ കൊടുക്കേണ്ടി വരും.
ആ അങ്ങനെ പോകും. ആ
ആ ഒരു ചെലവ് അങ്ങ് എടുക്കുന്നുള്ളൂ.
ആ ഈ ചില ആൾക്കാർ അതിനായിട്ടുണ്ട്. എന്നിട്ട് ഓല ഓല വക എന്നിട്ട് വീഡിയോസ് കമന്റ് കയറാം. അവിടെ ചെന്നാൽ അതല്ല, നമ്മളിത് ചെന്നാൽ അങ്ങനെ ഇല്ല. കാരണം എന്താ വെച്ചാല് ഇത് ഈ സാധനം ഇപ്പൊ നമ്മൾ 800-ന് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മളെന്താ വെച്ചാല് മാക്സിമം നമ്മൾ നമുക്ക് കൈന്റെ മാതിരി ഒരു ഓഫർ ഇട്ടാണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കീപ്പിട്ട് വാങ്ങാൻ കിട്ടാത്ത വില ചോദിച്ചു 400-ന് 300-നോ ചോദിച്ചാ.
ഇതാ ഇനി ഇതിനും ബുഷ് കുറച്ച് ഹൈറ്റ് വേണ്ടൊക്കെ ഹൈറ്റ് ഉള്ളുണ്ട്. 800 റുപ്യ ഉള്ളൂ. കോട്ടൂർക്കോണം തിരുവനന്തപുരം മാങ്ങ 100 റുപ്യ. നല്ല ബുഷാ കൊടുമ്പുളി.
കൊടുമ്പുളിയോ?
ആ കൊടുമ്പുളി, ആ നല്ല ബെഡ് 300 റുപ്യ.
ഇതല്ലത് 300 രൂപന്റെ കൊടുമ്പുളിയായി കാണുന്നത്. ബഡല്ലത്
ആ ബെഡ്. പിന്നെ നമ്മൾ നിലത്തിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതവിടെ ഇങ്ങനെ കായ ആവണുള്ളൂ, ആൾക്കാർക്ക് ഒക്കെ കായ പിടിച്ചിട്ടുണ്ട്. എന്താ നമ്മളെ അബിയും അതാണിത് മോളിക്കുളർ എന്ന് പറഞ്ഞ വെറൈറ്റി, കുറച്ച് വെറൈറ്റി വലിയ കായ ഇങ്ങനെ പിടിച്ചിങ്ങനെ എല്ലായിടത്തും ആയി, എല്ലായിടത്തും കായ ഉണ്ട്.
അബിയോ
കുറച്ച് നമ്മൾ താഴൊക്കെ നമ്മൾ 500-ന്റെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, 500-ന്റെ നമ്മൾ 8 മാസത്തോളം നിലത്തേക്ക് വെച്ചിട്ട് നമ്മളൊക്കെ കായാണ് കായിട്ടുണ്ട്.
ആ കായുണ്ട്.
അബിയൊക്കെ എല്ലാം കായ്ക്കുന്നുണ്ട് ഇപ്രാവശ്യം.
ഇതിന്റെ ചെറിയ തൈ നമ്മൾ അബിയോ സ്റ്റാർട്ട് ചെയ്ത റേറ്റ് എത്ര വരുന്നത് ഷാ? അബിയോ
150 റുപ്യ സൈസ്, നല്ല സൈസ് 150 റുപ്യ.
150 രൂപക്ക്.
നല്ല പഴം, ആ വലിയ പഴം വരുന്നു.
ആ 150 രൂപനെ തൈ കൊണ്ടിട്ട് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര?
2 വർഷം കഴിയും.
2 വർഷം.
ആ മറ്റേ ഒരു 500-ന്റെ ആണെങ്കിൽ അടുത്ത വർഷം കായ്ക്കും.
2 വർഷം കൊണ്ട് 500-നാണെങ്കിൽ അടുത്ത വർഷം കായ്ക്കും.
ആ 350-ന്റെ ആ 500-ന്റാണ് ഇപ്പൊ 350 ആയത്, സോറി.
ഇതുപോലെ
ആ 500-ന്റെ ആണ് ഇപ്പൊ നമ്മൾ 350. കഴിഞ്ഞ വർഷം 500 കിട്ടിയ തൈയാണ് ഇപ്പൊ നമ്മൾ 350-ന് എടുക്കുന്നുണ്ട്.
150 കൊടുക്കുന്നത്
ആ അത് എന്തായാലും അടുത്ത വർഷം കായ്ക്കും. അമർപ്പാളി, ഇതൊക്കെ അമർപ്പാളിയാ കണ്ടില്ലേ, വലിയ ബുഷായത് അമർപ്പാളി 800.
800 രൂപ.
ആ സീറ്റ് രൂപി ഉമ്മറ ഐശ്വര്യ നല്ല സൈസ് ഇതാ. ഇതിലേറെ നല്ല ഉഷാറുള്ള ആരാണ് വണ്ടിന്ന് കായ പിടിച്ചൊക്കെ ഇറങ്ങുന്നുണ്ട് 500-ന്റെ ചെറുതിൽ അവിടെ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഒലസോപ്പ പറഞ്ഞ സാധനം എന്താണ് നമ്മള് ഇത് നമുക്ക് ഒലസോപ്പൊക്കെ ഇപ്പൊ എന്താ വെച്ചാല് കുറച്ചൊക്കെ വില കുറഞ്ഞിട്ടുണ്ട് ഒലസോപ്പ്. പക്ഷെ ഇത് നമ്മൾക്ക് ആദ്യത്തെ സ്റ്റോക്കാണ്. ഇത് 500 റുപ്യ വരും. ഇതിന്റെ തൈയാണെങ്കിൽ 300 റുപ്യ. ഇത് ലെയർ ആയതുകൊണ്ടാണ് 500, തൈയാണെങ്കിൽ 300 ഉള്ളൂ കുരുട്ടത്.
ഇതൊക്കെ എത്ര വർഷം കൊണ്ടിട്ട് കായ വരും?
ഇത് 2 വർഷം.
2 വർഷം.
ഇതാണ് നമ്മളെ NRന്റെ C2B.
NR sweet ലൂബി.
ആ
ഇതോ എത്ര രൂപ കൊടുക്കാം?
ഇത് 400.
400 രൂപ.
പിന്നെ നമ്മളെ സുറിനാസറി ബ്ലാക്ക് ഉണ്ട്, സുറിനാം ബ്ലാക്ക് 250 റുപ്യ സുറിനാം ബ്ലാക്ക്. പിന്നെ ഇങ്ങനെ പോന്നാൽ സുറിനാം ബ്ലാക്ക്. പിന്നെ കോട്ടയം പുലാസാന്ത് വലുത് ഇത് ലെവലാവണുള്ളൂ. പൂച്ചപ്പയം,
പൂച്ചപ്പഴം.
പൂച്ചപ്പയം ഫ്ലവർ, പൂച്ചപ്പയം വില കുറവാണ്.
ഈ പൂച്ചപ്പഴം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
പൂച്ചപ്പയം എന്ന് പറഞ്ഞാൽ വെള്ളക്കായ് വെറുതെ പൂച്ചപ്പയം ഫ്ലവറിങ് ഇതിങ്ങനെ ഷോ ആയിട്ട് ആൾക്കാർ ഇങ്ങനെ നിർത്തുന്നുണ്ട്.
വെക്കുന്നതാണ് അല്ലേ?
റെയിൻ ഫോറസ്റ്റ് പ്ലം ചെറുത്, അല്ലാതെ ഓൾ ടൈം ഉള്ള കേട്ടോ, എപ്പോഴും ഇതുള്ളതാണ്, പഴമുള്ളതാണ്. ഇത് 300 ഉണ്ട്. ഇനി ഇതിന്റെ 200-ന്റെ ഇപ്പോൾ വണ്ടിന്ന് ഇറങ്ങുന്നുണ്ടോ അറിയില്ല, നോക്കണം സാധനം ഇറങ്ങാനുള്ളത്.
ഇതല്ലേ ഇപ്പം നമ്മൾ എത്ര റേറ്റ് പറഞ്ഞത്?
ആ ഇത് 300 ഉണ്ട്.
300 രൂപ.
ആ അത് നല്ല ഐറ്റാണ്, പെട്ടെന്ന് കായ പിടിക്കണ വെറൈറ്റിയാണ്.
എപ്പോഴും കായ വരുന്നതാണ്.
സ്ട്രോബെറി പേര, മഞ്ഞ സ്ട്രോബെറി പേര, യെല്ലോ,
സ്ട്രോബെറി പേര യെല്ലോ. എത്ര വില പറഞ്ഞത്?
മഞ്ഞ കളറായിട്ട് വരുന്ന 100 റുപ്യ ഉള്ളൂ.
100 രൂപ.
റെഡ് ഹൈബ്രിഡ് അടുത്ത വർഷം കായ്ക്കുന്നത് 1000 റുപ്യക്ക്. ഇതിന്റെ നല്ല കായലുണ്ട് വലുത് ഇതാണ്ടില്ലേ.
ഇതേതാ സ്വീറ്റ് ലൂബി അല്ലേ?
സീറ്റ് ലൂബി, ഐശ്വര്യ ലൂബി, ഉമർ ലൂബി എന്നൊക്കെ പറഞ്ഞ ഒക്കെ കായ പിടിച്ചു തന്നെ ഉണ്ട്. ഇതാ കായ പിടിച്ചു തന്നെ ഉണ്ടാവും. വലിയ വലിയ കായ ഇന്നലെ പൊത്ത് കുറെ ഉണ്ടായിരുന്നു. വണ്ടി ഇറക്കുമ്പോൾ തന്നെ കുറെ പഴുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്താ ഇവിടെ ദാ ഇതൊക്കെ നല്ല ബുഷ് ടൈപ്പ്, നല്ല സൈസ് ഒക്കെ കായുള്ളത്, ഒക്കെ കായും ഫ്ലവറൊക്കെ ഉള്ളത് 1000 റുപ്യ ഉള്ളൂ. പിന്നെ
റംബുട്ടാൻ N18-ന്റെ നല്ല വലിയൊരു പ്ലാന്റ് അപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. അവിടെ പൂവോട് കൂടിയിട്ടുള്ള ബേരാപ്പിളിന്റെ നല്ല തൈകളപ്പം നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒക്കെ പൂ വിരിഞ്ഞിട്ടുള്ള വേറാപ്പിളാട്ടോ. മലേഷ്യൻ കുള്ളന്തെങ്ങാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഒരു 3 വർഷം കൊണ്ട് റിസൾട്ട് വരുന്ന കുള്ളൻ തെങ്ങാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത്.